അപ്പൊ അടുത്ത മാസം ഓണം എക്സാം തുടങ്ങും. നിങ്ങൾ മറ്റേ സബ്ജക്ട് പഠിക്കോ പഠിക്കാതിരിക്കോ?
എക്സ്ക്യൂസ് മീ സാർ, ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. കമോൺ.
അപ്പൊ നിങ്ങൾക്കുള്ള നോട്ടീസ് കേട്ടോ. അടുത്ത മാസം നാല് അഞ്ച് ആറ് തീയതികളിൽ സ്കൂളിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൽ ആർക്കെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഓക്കെ
ഓക്കെ, ശരി. ഉപ്പിട്ടില്ല. Thank you.
സാറേ.
ആ എന്താ
സാറേ, ഇവന്മാരെ മൂന്ന് പേരും വേണമായിരുന്നു, മറ്റേ അമല, ലിച്ചു, അശ്വിനെയും കൂടെ.
എന്തോത്തിനാ?
സാറേ, ഞങ്ങൾ നാടകം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഇവരും കൂടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇവന്മാര് നാടകത്തിനോ? ഇവന്മാര് ക്ലാസ്സിൽ കിടന്ന് നാടകം കളിക്കത്തേ ഉള്ളല്ലോ. അറിയാവൂടാ.
സാറേ, ഇവന്മാർ നല്ലതായിട്ട് കളിക്കും സാറേ. കഴിഞ്ഞ തവണ പോവാത്തതിന് ഇവന്മാർക്കൊരു നിരാശ ഉണ്ടായിരുന്നു. അപ്പം ഈ തവണ ഇവന്മാരെയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ചെല്ല്, ഞാനായിട്ടൊന്നും നിന്റെ കലാവാസന കളയുന്നില്ല. ഓക്കോ.
എടാ, നാടകത്തിനെ കുറിച്ച് ഏക്കും പോക്കും അറിയാത്ത ഞങ്ങളെ എന്തിനാണ് നീ വിളിച്ചോണ്ട് വന്നേ?
അതുകൊണ്ടേ ക്ലാസ്സിൽ നിന്ന് മുങ്ങാൻ പറ്റുമോ? രണ്ട് മാസം ഇതിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും കേട്ടാ, അല്ലേ? ആ ആ രാജൻ, രാജൻ, നീ രാജാവ്, രാജാവ്, രാജാവ്.
ഉടായ്പെടുത്ത് ക്ലാസ്സിൽ നിന്ന് വെളിയിൽ പോയതാന്നൊക്കെ എനിക്കറിയാം. രണ്ട് മാസം നീയൊക്കെ മുങ്ങ്. ഇതിൻ്റെ പേര് സി മാർക്കൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെ തരണോ എപ്പോൾ തരണോ എന്നൊക്കെ ഞാനില്ലേ തീരുമാനിക്കുന്നേ. ഈ നാടകം നീയൊക്കെ ഒന്ന് സ്റ്റേജേ കേറ്റ്, എന്നിട്ട് എനിക്ക് നിന്നെയൊക്കെ ഒന്ന് കാണണം. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് മക്കൾ വാ കേട്ടാ.
ഡാ, സ്റ്റേജിൽ ഇനി നാടകം കയറിയില്ലെങ്കിൽ അങ്ങേര് നമ്മളെ കൊല്ലും. എന്തേലും ചെയ്താലോ? ഏ, ഇന്നോട്ട് റിഹേഴ്സൽ ചെയ്ത് നീ രാജാവ്, നീ മന്ത്രി, നീ ഭടൻ.
രാജാവ്,
ഓക്കെ സെറ്റ്. കഥയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
എടാ, ഇന്നാണോ നാടകം? നീ നാടകത്തിന് വരുന്നില്ലയോ?
എടാ എനിക്ക് ഒട്ടും വയ്യടാ, ഞാൻ ഇന്ന് വരുന്നില്ലടാ.
അളിയ പണി തരല്ലേ ലാസ്റ്റ്.
ഞാൻ കാണത്തില്ല, എന്നെക്കൊണ്ട് ഒട്ടും പറ്റത്തില്ല.
എടാ, നീയാണ് രാജാവ്, നീ വന്നില്ലേ നാടകം നടക്കത്തില്ല.
ഡോക്ടർ പത്ത് ദിവസത്തേക്ക് റെസ്റ്റാ പറഞ്ഞേക്കുന്നേ.
പണി തരല്ലേ കേട്ടോ, അയാളെ എടുത്തിട്ട് പൊട്ടിക്കും ലാസ്റ്റ്.
കട്ടിലിൽ നിന്ന് എണ്ണിക്കല്ലെന്നാ പറഞ്ഞേക്കുന്നേ.
എടാ, ഉടായി പറക്കാതെ വാടാ ഒന്ന്.
എടാ ഉടായിപ്പൊന്നും അല്ലടാ, എന്നെക്കൊണ്ട് ഒട്ടും പറ്റത്തില്ലടാ. ഡോക്ടർ പത്ത് ദിവസത്തേക്ക് ബെഡ് റെസ്റ്റാ പറഞ്ഞേക്കുന്നത്. ഞാൻ വെക്കുവാണേ, ശരി, ആ ബൈ ബൈ.
പട്ടി പണി തന്ന് നീ എന്തോ ചെയ്യും?
മിന്നൽ വാല കയ്യിലിട്ട ലടുക്കികളെ എത്തിത്തോടാ മാറി ബില്ല് നാനാ. सेटा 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 क्या मिलेगा?
എന്തുവാടാ ബംഗാളി? കാമൊന്നുമില്ല.
बेवकूफ।
ബംഗാളി
सेटा क्या है?
കാമാ കാമിറുക്ക് ബാ.
हाँ क्या है सेटा?
ഞാൻ ഞാൻ പറഞ്ഞുതരാം ബാ.
കാലന്മാരെ കാണുന്നില്ല സമയത്ത്.
ഒരു കാര്യം.
എടി ഇങ്ങോട്ട് വാട ഇറക്ക.
എടാ ഇങ്ങോട്ട് വാടാ. എടാ ഇതെന്തുവാടാ ഇത്?
ഇത് ഡ്രസ്
ഇത് ഡ്രസ്സാന്ന് മനസ്സിലായി. എടാ നിന്നെ ഞാനൊരു വേഷം ഏൽപ്പിച്ചായിരുന്നല്ലോ, നീ മന്ത്രിയാന്നല്ലേ ഞാൻ പറഞ്ഞത്?
യൂണിഫോം ഇടാതെ വന്നു കഴിഞ്ഞാലേ സാർ ഫൈൻ അടിക്കും.
എടാ കലോത്സവത്തിന് എന്താടാ യൂണിഫോം? എടാ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞ വേഷം കെട്ടിക്കൊണ്ട് വരാനല്ലോടാ പറഞ്ഞത്. എടാ നിന്നോട് ഞാൻ കുന്തം ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞില്ലേ, എന്താടാ കുന്തം?
കുന്തം തപ്പി കുടത്തിൽ പോലും ഇല്ല.
സുനി ഉടായ്പ കാണിച്ച് വീട്ടിൽ ഇരിക്കോ, അതിന് പകരം ഒരുത്തനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞല്ലായിരുന്നോ?
എടാ ഞാൻ പറഞ്ഞ സാധനം ഏറ്റിരിക്കും. ദോ അങ്കപ്പാറ.
ഹായ്.
എടാ ഇതാരടാ?
ബായ് രാജു ബായ് ഞങ്ങളുടെ വീട്ടിൽ കിടക്കാൻ വന്ന ഇന്നത്തെ ചച്ച് ഇവിടാക്കി.
ആ ഡയലോഗൊക്കെ പറയൂ,
അടിപൊളിയായിട്ട് മലയാളം പറയും. ഇന്ന് കണ്ടോ? ബായ്
ഇതാറാവോ?
भाई आज काम इधर है क्या?
മലയാളം നാടകമാ.
ബൈ മലയാളത്തിൽ പറ.
മലയാളം അറിയാ സാറേ.
ബൈ രണ്ട് ഡയലോഗ് കൊണ്ട് കീച്ചേ.
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ सीमेंट चाक पकड़ के ऐसा मैं जाता था. उसी टाइम एक लड़की सीमेंट चाक തലയിൽ വെച്ചോണ്ട്, ജാസ്തി സിമെന്റ് ചാക്ക് തലയിൽ വെച്ചോണ്ട് ऐसा आता था. मैं ऐसा गया. അനുതാഗത്തിൻ വേളയിൽ മരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാതു പ്രേമാന്തം. गाना अच्छा है ना सर?
എന്ത്?
ആ അടിപൊളിയാന്ന് തോന്നുന്നു.
मेरे को एक दिन काम आठ आवर है. एक काम खत्म हो गया तो बताओ, मेरे को दूसरा काम है, वो साइड में जाना है, मुश्किल है. जल्दी बताओ.
എടാ അവൻ എന്തോടെ പറയുന്നേ?
അവ എട്ട് മണിക്കൂറേ പണിയെടുക്കത്തുള്ളൂ, അത് കഴിഞ്ഞാൽ വേറെ പണിയുണ്ടെന്ന്.
ശ്രദ്ധിക്കുക, നാടകം നിൽക്കുന്നതിന് ശേഷം നാടകം തുടങ്ങുന്നതായിരിക്കും.
നാടകം. നീയൊക്കെ ഒരു കാര്യം ചെയ്യ്, ഈ ഡ്രസ്സ് ഊരിട്ട് ഇത് കയ്യെ ഡയറക്റ്റ് അങ്ങ് ഇടുക, ഇത് എന്നിട്ടൊരു മുണ്ടും എടുക്ക. ഇനിയിപ്പൊ ഇതൊക്കെയുള്ള വഴി. ബൈ അതായ കായ
ആ എന്നാ അവിടെ ഞങ്ങൾ പോയി റെഡി ആവട്ടെ.
റെഡിയാ.
हाँ काम मिला?
काम इधर है, मैं, मैं राजा है, मैं आ राजा तुप्पल स्टेज में तुप्पल है।
हम्म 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 राजा राजा. हम्म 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 तंबाकू है, तंबाकू. हम्म तंबाकू है आपके पास?
एक कान पास तंबाक नहीं है भाई, ये ये सामान नहीं है
हम्म नहीं नहीं, वो तो मेरे काम का है, मैं नहीं दे दूंगा.
मेरे को।
हम्म नहीं नहीं दे दूंगा.
मैं डायलॉग പറയാം.
हम्म हम्म ചേട്ടൻ ഡയലോഗ് പറയും.
ആ സെയിം ആ ഞാൻ പറയുന്ന ഡയലോഗ് അതേപടി പറയണം സ്റ്റേജിൽ.
ആ ഉം ഉം हो जाएगा हो जाएगा हो जाएगा.
ഏ വേറെ ഡയലോഗ് ആ വേറെ ഡയലോഗ് പറയല്ല.
हो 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 जाएगा.
ഓക്കെ, ഡാ ദൈവത്തെ ഓർത്ത് നശിപ്പിക്കരുത്.
ओ ओ
അടുത്തായിട്ട് chest number sixteen on stage.
കേൾക്ക് കേൾക്ക് സ്റ്റേജ്. ഏ
അടുത്തതായി പത്താം ക്ലാസ്സിലെ ബാഡ് ബോയ്സ് അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം കചന്തപുരത്തിലെ രാജാക്കന്മാർ.
അതെ, രാജ്ഞിയുടെ മനോവിഷമത്താൽ ഉലാത്തുന്ന രാജാവ്.
അവൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നതിന്?
എടാ ചിരിക്കാനല്ല, ചിരിയല്ല, ചിരിയല്ല, സങ്കടം സങ്കടം.
അവനെ നല്ല പരിചയമുണ്ടല്ലേ, എൻ്റെ വീട്ടിൽ പണിക്ക് വന്നതാണെന്ന് തോന്നുന്നു.
കോൺക്രീറ്റിന്.
ഇന്ന് നിനക്ക് ശമ്പളം തരത്തില്ല, അപ്പൊ ഉള്ള വിഷമം.
ഇത് ഡയലോഗ് തന്നെയാണോ?
മന്ത്രി, എന്റെ രാജ്ഞിക്ക് അസുഖമാണ് അതിന് ഏതറ്റം വരെയും പോയി മരുന്ന് ഞാൻ സംഘടിപ്പിക്കും.
മന്ത്രി, എന്റെ രാജ്ഞിക്ക് അസുഖമാണ്. അതിന് ഞാൻ ഏതറ്റം വരെയും പോയി മരുന്ന് സംഘടിപ്പിക്കും.
മന്ത്രി,
മന്ത്രി.
ഇതൊക്കെ ആര് പഠിപ്പിച്ച്?
ആ
കൂട്ടിക്കോട് കൂട്ടിക്കോട്.
തൃക്കണ്ട ദേശത്തുനിന്ന് പോയിട്ട് തൃക്കണ്ട ദേശത്തുനിന്ന് പോയിട്ട് മരുന്ന് സംഘടിപ്പിച്ചോണ്ട് വരണം.
काम नहीं चाहिए, काम नहीं चाहिए मेरा, आप पेमेंट दे दो, मैं वापस आएगा, मेरे को पता नहीं। नहीं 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 नहीं।
ബൈ.
രാജാ, രാജന്റെ ആവനാഴിന്നുള്ള ആ വജ്രായുധം എടുത്ത് വീശ്.
ഭായ് കുറച്ചുകൂടെ.
രാജാ, യുദ്ധം തുടങ്ങട്ടെ തുടങ്ങട്ടെ.
क्या
വെട്ട് വെട്ട് ആ ആ.
मारना है? कभी को मारना है?
സാറേ, അത് കണ്ടിട്ട് യുദ്ധം തോന്നുന്നുണ്ടോ സാറിന്?
ഇല്ല, അത് പിള്ളേരെ അവന്മാര് തല്ലി കൊല്ലുവാന്ന് തോന്നല്ലോ.
സാറിനെ കൊണ്ട് ചെല്ലേ.
അവിടെ നിക്കടാ. രാജൻ ജീത്തയാ.